വിവാദ പരാമർശത്തിന് പിന്നാലെ ഒളിവിൽ പോയ പ്രശസ്ത നടി കസ്തൂരി അറസ്റ്റിലായി. ഹൈദരാബാദിൽ നിന്നും ശനിയാഴ്ചയാണ് നടി അറസ്റ്റിലായത്. എഗ്മോർ പോലീസാണ് അറസ്റ്റ് ചെയ്തത്. എഗ്മോറിലെ മെട്രോപൊളിറ്റൻ മജിസ്ട്രേറ്റ് കോടതി നവംബർ 29-ാം തീയതി വരെ നടിയെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ റിമാൻഡ് ചെയ്തു. വിവാദ പരാമർശത്തിന് പിന്നാലെ തമിഴ്നാട്ടിലെ വിവിധ ഭാഗങ്ങളിൽ നടിക്കെതിരെ കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടു. തുടർന്ന് നടി മുൻകൂർ ജാമ്യത്തിന് ശ്രമിച്ചിരുന്നു. എന്നാൽ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി തള്ളി. ശേഷമാണ് കസ്തൂരി ഒളിവിൽ പോയത്. തമിഴ്നാട് പോലീസ് ശനിയാഴ്ച ഹൈദരാബാദിൽ വച്ചാണ് നടിയെ അറസ്റ്റ് ചെയ്തത്. വാർത്ത സിനിമാ ലോകത്തെ നടുക്കിയിരിക്കുന്നു.